നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ എന്നും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും മധ്യസ്ഥ സ്ഥാനത്ത് വന്നുകൊണ്ടും നിന്നിരുന്നത് ഖത്തറാണ്. ഇപ്പോൾ ഖത്തറിൽ നിന്നും ഒരു പ്രധാന വാർത്തയാണ് വന്നിട്ടുള്ളത്. ഹമാസ് നേതാക്കളെ ഖത്തർ പുറത്താക്കുകയും സ്വത്തുവകകൾ മരവിപ്പിക്കുകയും ചെയ്തു. ചെറിയ രാജ്യമാണെങ്കിലും ആഗോളതലത്തിൽ അതുല്യമായ പങ്കുവഹിക്കുന്ന രാജ്യം തന്നെയാണ് ഖത്തർ. ലോകത്തെ മിക്ക തർക്കങ്ങളിലും പരിഹാരം കാണാൻ ശ്രമിക്കുന്ന രാജ്യം കൂടിയാണ് ഇത്. ഇറാനും അമേരിക്കയും തമ്മിൽ തടവുകാരെ കൈമാറുന്ന കരാറിലെത്തിയത് ഖത്തറിന്റെ ഇടപെടൽ മൂലമായിരുന്നു. അഫ്ഗാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തിന് സുഗമമായി മടങ്ങാൻ അവസരമൊരുക്കിയതും ഖത്തറാണ്. ആഫ്രിക്കൻ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലും പരിഹാരം കാണുന്നതിൽ മുഖ്യ പങ്ക് തന്നെയാണ് ഖത്തറിനുള്ളത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തടവുകാരെ കൈമാറാൻ തയ്യാറായതും ഖത്തറിന്റെ ഇടപെടലിലൂടെ തന്നെയാണ്. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തിന് പരിഹാരം കാണാൻ ഏറെ നാളായി ഖത്തർ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വളരെ സുപ്രധാനമായൊരു തീരുമാനം ഖത്തർ എടുത്തിരിക്കുന്നത്. രാജ്യത്തു നിന്ന് ഖത്തർ നേതാക്കളെ പുറത്താക്കി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിന്റെ പ്രധാന രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ വർഷങ്ങളായി ഖത്തറിലാണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ മാസം തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നിരുന്നു. ഹമാസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഖത്തർ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാരണമായി പറയുന്നത്. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് പലസ്തീൻ ഇസ്രയേൽ തർക്ക പരിഹാരത്തിന് ശ്രമിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖത്തറിന്റെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നത്. പലവട്ടം ചർച്ച നടത്തിയിരുന്നു. എങ്കിലും പക്ഷേ ഉദ്ദേശിച്ച ഫലം ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആക്രമണം നിർത്തണം എന്ന ഖത്തറിന്റെ ആവശ്യം ഇസ്രയേലും അംഗീകരിച്ചിട്ടില്ല. ഖത്തറും ഈജിപ്തുമാണ് സാധാരണയായി ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ശ്രമിക്കുന്നത്. പക്ഷേ ചർച്ചയിൽ പങ്കെടുത്ത ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഖത്തറിന്റെ ആവശ്യം അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഒത്തുതീർപ്പ് ശ്രമങ്ങളെ അവഗണിക്കുന്ന തീരുമാനമാണ് ഹമാസ് നേതാക്കൾ എല്ലാ കാലത്തും കൈക്കൊണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ ഇതെല്ലാം തന്നെയായിരിക്കണം ഖത്തറിന്റെ അതൃപ്തിക്ക് കാരണമായതും. മാത്രമല്ല, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഹമാസ് നേതാക്കൾക്ക് സ്വത്തുവകകൾ സമ്പാദിക്കാനും വ്യവസായം ഉൾപ്പെടെയുള്ളവ തുടങ്ങാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഖത്തറിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുണ്ട്. ആദ്യം ഇത്തരമൊരു പരാതി ഉയർത്തിയത് ഇസ്രയേൽ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ആക്രമണം എത്ര കാലം നീണ്ടുനിന്നാലും റാഫയിലും ഗാസയിലെ മറ്റു സ്ഥലങ്ങളിലും നടത്തുന്ന ഇസ്രയേൽ കരാക്രമണത്തെ ശക്തമായി നേരിടുമെന്ന് തന്നെയാണ് ഹമാസ് പറയുന്നത്. തെക്കൻ റാഫയിലെ ഇസ്രയേൽ മുന്നേറ്റത്തിൽ നിന്ന് 6,30,000-ത്തിലധികം ആളുകൾ ഇപ്പോൾ പലായനം ചെയ്തിട്ടുണ്ട്. വടക്കൻ കര ആക്രമണത്തിൽ നിന്ന് മറ്റൊരു 1 ലക്ഷത്തിലധികം പേർ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ജബാലിയ, വടക്കൻ ഗാസ, തെക്കൻ റഫ നഗരം എന്നിവിടങ്ങളിൽ നിന്ന് പലസ്തീൻ പോരാളികൾ ഇസ്രയേൽ സൈനികരുമായി കടുത്ത യുദ്ധം തന്നെയാണ് ഇപ്പോഴും നടത്തുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ജെനിൻ ബ്രിഗേഡ്സ് കമാൻഡർ ഇസ്ലാം ഗമേസെ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് കടുത്ത ആക്രമണത്തിന്റെ റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ അഭയം പ്രാപിച്ച ഒരു ഒഴിപ്പിക്കൽ കേന്ദ്രത്തിൽ ആണ് ഇസ്രയേൽ സൈന്യം ബോംബിട്ടത്. ഇസ്രയേൽ സൈന്യം പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയതിനെ തുടർന്ന് ആളുകൾ ഒഴിപ്പിക്കൽ കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനായിരുന്നു വ്യോമാക്രമണം നടന്നത്. 15 പേർ കൊല്ലപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗുരുതരമായി മുറിവേറ്റവരെ പോലും കൊണ്ടുപോകാൻ ഒരിടവും ഇനി അവിടെ ഒന്നും തന്നെ, റഫേലിൽ അടുത്തൊന്നും തന്നെ മുറിവേറ്റവരെ ചികിത്സിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രം തന്നെ ഉള്ളത് താൽ അൽസാത്തർ എന്ന സ്ഥലത്താണ്. അവിടെ എത്താൻ ഇസ്രയേൽ സൈന്യം നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളിലൂടെ വേണം പോകാൻ. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 35,303 പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. 79,261 പേർക്കെങ്കിലും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേൽ പുതുക്കിയ മരണസംഖ്യ 1139 ആണ്. ഇപ്പോഴും യാതൊരു മാറ്റവുമില്ലാതെ തന്നെ, അല്ലെങ്കിൽ കൂടുതൽ ശക്തമായി തന്നെയാണ് ഇസ്രയേൽ സൈന്യം മുന്നേറുന്നത്. ഇതുകൊണ്ട് തന്നെ ഹമാസിനെ മുഴുവൻ തന്നെ ഉന്മൂലനം ചെയ്യുന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തിലാണ് ഇസ്രയേൽ ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ ഖത്തർ കൂടി കൈവിട്ട നിലയ്ക്ക് ഹമാസിന് ഇനി രക്ഷയൊന്നും ഇല്ല എന്ന് വേണം കരുതാൻ. അതോടുകൂടി ഇസ്രയേലിന്റെ ആവശ്യം നിറവേറും എന്നും ഇസ്രയേലിന് സ്വന്തമായി അല്ലെങ്കിൽ ജൂതരാഷ്ട്രത്തിന് സ്വന്തമായി ഒരു രാജ്യം, ഹമാസിന്റെ തീവ്രവാദം അവസാനിപ്പിക്കാനുള്ള അവസരമുണ്ടാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. Malayalivartha Inside.